Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് സ്വീറ്റ് പൊട്ടറ്റോ വെച്ചൊരു വടയാണ്. നല്ല ടേസ്റ്റാണ്. ഇതിനു മുമ്പ് ഞാൻ കപ്പ വെച്ച് തയ്യാറാക്കിയപ്പോൾ നല്ല ടേസ്റ്റുമായിരുന്നു. അതെല്ലാവരും നല്ലൊരു ഫീഡ്ബാക്ക് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം സ്വീറ്റ് പൊട്ടറ്റോ വെച്ചൊരു vada തയ്യാറാക്കാൻ ഞാൻ എടുത്തത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ vada എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നതിലോട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഈ vada തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു 2 മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഒരു കുക്കർ എടുത്തതിന് ശേഷം അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. ഒരു വിസിലടുപ്പിച്ചാൽ മതി. അപ്പോൾ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വേകാൻ വേണ്ടി ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് കുക്കർ മൂടി നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി അടുപ്പിലേക്ക് വെക്കാം. ഇനി അടുപ്പ് കത്തിച്ച് ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒറ്റ വിസിലടുപ്പിച്ച് നമുക്ക് ഇത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പൊട്ടറ്റോ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തിലെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം പൊട്ടറ്റോ നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പം ഇനി ഇത് ഈ ചൂടോട് കൂടി തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. അതിനൊരു മാഷറോ അല്ലെങ്കിൽ സ്പൂണോ ഒക്കെ വെച്ചിട്ട് ഫോർക്കൊക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉടച്ചെടുക്കാവുന്നേ ഉള്ളൂ. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വലിപ്പമുള്ള ഒരു സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കൂടാതെ 2 പച്ചമുളക് എരിവിനനുസരിച്ചുള്ള ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതല്ലെങ്കിൽ നമുക്ക് റവ ചേർക്കാം. ഞാനിവിടെ അരിപ്പൊടി റവയും ചേർക്കുന്നതുകൊണ്ടാണ് അരക്കപ്പ് ചേർത്തിരിക്കുന്നത്. അല്ലെങ്കിൽ 1 കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയും ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് തന്നെ റവയാണ് ചേർക്കുന്നത്, അതുകൂടെ ചേർക്കാം. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ആ പൊട്ടറ്റോയിൽ നല്ലൊരു വെള്ളമയമുള്ളത് കൊണ്ട് ഇത് നമുക്കൊന്ന് കുഴച്ച് നോക്കാം. ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം കൂടെ ലാസ്റ്റ് ചേർത്തൊന്ന് കുഴച്ചെടുത്താൽ മതി. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂണോളം വെള്ളം ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ലേശം കൂടെ ഒരു നനവ് കിട്ടാൻ വേണ്ടി ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം വെള്ളം ഒന്ന് കുടഞ്ഞാണ് ചേർക്കുന്നത്. അപ്പം ഒത്തിരിയൊന്നും വേണ്ട, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ആ പൊട്ടറ്റോയിൽ നനവുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഇതിപ്പോൾ ഒന്നുകൂടെ ഒരു മയം കിട്ടാൻ വേണ്ടി ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുള്ളൂ. അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഈ ഉഴുന്നുവടയൊക്കെ തയ്യാറാക്കുന്നത് പോലെ തന്നെയാണ്. അപ്പം ആ രീതിയിലേക്ക് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. പിന്നെ ലാസ്റ്റ് നമ്മൾ വെള്ളമൊക്കെ ചേർത്തിട്ടാണ് കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ ചേർത്തിട്ടാണ് ഇത് പരത്തി ഒന്ന് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ നോക്കിയിട്ടുണ്ട്, ഉഴുന്നുവടയ്ക്ക് പരുവത്തിന് തന്നെ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ നനവൊക്കെ കറക്റ്റാണ്. ഇനിയിപ്പോൾ നമുക്കിത് കറക്റ്റായിട്ടൊന്ന് വടയുടെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. അതിനുവേണ്ടി രണ്ട് കൈയും ഒന്ന് വെള്ളത്തിൽ നനച്ചതിന് ശേഷം എത്രയാണോ വടയ്ക്ക് വലിപ്പം ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം നമ്മൾ സാധാരണ പോലെ ഉഴുന്നുവട തയ്യാറാക്കുന്നതിൻ്റെ കൂട്ട് നടുവിലൊരു ഹോളും ഇട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് നമുക്കിവിടെ ഉഴുന്നുവടയുടെ ഷേപ്പിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയിരിക്കുന്ന മാവും നമുക്കതേപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എപ്പോഴും vada ഉരുട്ടിയെടുക്കുന്നതിന് മുമ്പ് വെള്ളം ഒന്ന് കയ്യിലൊന്ന് നനച്ചതിന് ശേഷം വേണം ഉരുട്ടിയെടുക്കാനൊക്കെ കൊണ്ട്. അപ്പം ഞാനിവിടെ മൊത്തം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാക്കി നമുക്കതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 എണ്ണം ആദ്യമേ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാത്രത്തിനെ അനുസരിച്ച് എത്ര വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളത് ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ vada ഒരു സൈഡൊന്ന് മൂത്ത് കഴിയുന്നുണ്ടെങ്കിൽ മറു സൈഡോട് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ vada ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. ഇതേപോലെ ബാക്കി വരുന്ന വടയുടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടുള്ള vada ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കപ്പ വെച്ച് റെഡിയാക്കുന്ന വടയുടെ റെസിപ്പി ഞാൻ ചെയ്തപ്പോൾ നല്ലൊരു ഫീഡ്ബാക്കായിരുന്നു കിട്ടിയത്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു vada തന്നെയാണിതും. ഇത് സ്വീറ്റ് പൊട്ടറ്റോ ആയതുകൊണ്ട് ഞാൻ കുറച്ചൊരു മുളകിൻ്റെ ഒരു ചട്നിയാണ് വെച്ചിരിക്കുന്നത്. സവാളയും നല്ല വാളംപുളിയൊക്കെ ചേർത്തിട്ട് നല്ലതായിട്ടുള്ള ഒരു ചട്നിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കൂട്ടി കഴിക്കാനൊക്കെ കൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.